വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് അൻപത് ദിവസത്തെ പഠന പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. നക്ഷത്രങ്ങൾ തിളങ്ങട്ടെ വിജയാരവം പഠന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ പ്രത്യേക ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, പരിശീലനം എന്നിവ നൽകും. സാധാരണ ക്ലാസ് സമയത്തിനു ശേഷമാണ് പരിശീലനം നൽകുക. പദ്ധതിയുടെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
തീരം പദ്ധതി നടപ്പിലാക്കി. സുരേഷ് മാസ്റ്റർ പറഞ്ഞു, അവർക്ക് നമ്മൾ ഗൈഡ് കൊടുത്തിരുന്നു. കഴിഞ്ഞ തവണ പതിനൊന്ന് പഠന തീരങ്ങൾ വഴിയായിരുന്നു അവർക്ക് ക്ലാസ് കൊടുത്തത്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ റെഗുലറായിട്ട് കുറെ ആളുകൾ ട്യൂഷൻ ചേർന്നിരുന്നു. മറ്റു പല കാരണങ്ങൾ കൊണ്ട് ചേരാൻ കഴിയാത്ത കുട്ടികളെ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് നൂറ്റി ഇരുപതോളം ആളുകൾക്ക്, ഇവിടെ ബോയ്സും ഗേൾസും കൂടിയാണ്, നൂറ്റി ഇരുപതോളം ആളുകൾക്ക് അവർ മൂന്ന് വളാഞ്ചേരിയിലെ വ്യത്യസ്തമായിട്ടുള്ള ട്യൂഷൻ നൽകിക്കൊണ്ട്, സാധാരണ കുട്ടികളെ പോലെ തന്നെ ട്യൂഷൻ നൽകിക്കൊണ്ട് ഇപ്രാവശ്യത്തെ വിജയം നമ്മൾ ഒന്നും കൂടി മെച്ചപ്പെടുത്തണം. കാരണം കഴിഞ്ഞ തവണ നമുക്ക് പതി എല്ലാവരും വിജയിച്ചു. ഒരു കുട്ടി മരത്തിന്റെ മുകളിൽ കയറി ഒന്നാമത്തെ പരീക്ഷ കഴിഞ്ഞു, രണ്ടാമത്തെ പരീക്ഷ കാണിച്ച മാഷ് മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് ആ കുട്ടിയെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തതുകൊണ്ട് ആ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ പറഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം എന്നുള്ള കടമ നഷ്ടപ്പെട്ടു. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ പഠന സമയത്ത്, പ്രത്യേകിച്ച് എക്സാം സമയത്ത് കുട്ടികളെ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ പറയുക. പതിനാറ് പേർക്കാണ് പിന്നെ ഫുൾ എ പ്ലസ് വന്നത്.
P T A president Naseer Thirurkad അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairperson Ramla Muhammad, ward councillor K V Unnikrishnan, school manager V Gopalakrishnan, P T A vice president Noushad Paramal, executive അംഗം വി സമദ്, കെ പ്രേംരാജ് എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സുരേഷ് പൂവാട്ടുമീത്തൽ സ്വാഗതവും വിജയഭേരി കോർഡിനേറ്റർ പി ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് കെ ജംഷീറും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് കെ പി വാഹിദും പി വിനീത്, അൻഫാസ് ചേളാരി, കെ സാദിഖ് എന്നിവരും വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. പ്രധാനാധ്യാപിക C R Sreeja, C R Arun, Sreeja Karat, T K Shanthi, C Ummusalma, K P Saliha, C P Sunil, P Reena, K M Sasidharan എന്നിവർ നേതൃത്വം നൽകി.